നമസ്കാരം, Anu ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം തരത്തിലെ അടിസ്ഥാന പാഠാവലി ആദ്യത്തെ യൂണിറ്റ് അരങ്ങും പൊരുളും. ഈ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നത്. വയലാ വാസുദേവൻ പിള്ള രചിച്ച ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകമായിരുന്നു അത്. എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകത്തിൽ അവതരിപ്പിക്കുന്ന പ്രധാന ആശയങ്ങൾ എന്തെല്ലാം? ചർച്ച ചെയ്ത് സൂചനകളായി എഴുതുക. ഉത്തരങ്ങൾ പോയിന്റുകളായി എഴുതാനാണ് നിർദ്ദേശം. ഉത്തരം: പക്ഷിശാസ്ത്രക്കാരനും പാടത്തിനുടമയും പക്ഷിവേഷക്കാരും സമൂഹത്തിൻ്റെ വ്യത്യസ്ത മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്നു. പക്ഷിശാസ്ത്രക്കാരൻ സാമൂഹിക പരിവർത്തനത്തിൻ്റെയും ഉടമ അധികാരത്തിൻ്റെയും പക്ഷിവേഷക്കാർ സാമൂഹിക മാറ്റത്തിനായി പ്രവർത്തിക്കുന്ന സമൂഹത്തിൻ്റെയും പ്രതിനിധികളാണ്. അടിസ്ഥാന ജനവിഭാഗത്തോടൊപ്പം കഴിയുകയും പട്ടിണിക്കാരൻ്റെ അന്നം പങ്കിട്ട് കഴിക്കുകയും ചെയ്യുന്ന സമഭാവനയും സാഹോദര്യവും ഇതിൽ കാണാം. ഈ ഭൂമിയുടെ ഉടമകളായിട്ടും വിതയ്ക്കാനും കൊയ്യാനും കഴിയാത്ത ഇത്തിരി മണ്ണില്ലാത്തവരുടെ ദുഃഖവും ദുരിതവും, ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുന്ന പ്രകൃതി നശീകരണ മനോഭാവത്തോടുള്ള പ്രതികരണം, പ്രകൃതിയെ ധ്യാനിക്കണമെന്നും വെട്ടുന്നവർക്കും തണലേകണമെന്നുമുള്ള പ്രപഞ്ച ദർശനം, സ്നേഹത്തിൻ്റെ പാതയിലൂടെ സമത്വം നിലനിർത്തണമെന്ന ആഹ്വാനം, സത്യവും ധർമ്മവും പലപ്പോഴും ഹിംസിക്കപ്പെടുമെന്ന സാമൂഹിക യാഥാർത്ഥ്യം, അധികാരത്തിനും സമ്പത്തിനും വേണ്ടി വർഗസമൂഹത്തെ ഉപേക്ഷിക്കുന്ന സ്വാർത്ഥ മനോഭാവം, പ്രകൃതിയെ ഒന്നാകെ കവരാനുള്ള ആർത്തി. സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് നവലോക നിർമ്മിതി സാധ്യമാവുക. മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരും നവലോക നിർമ്മിതിക്ക് വേണ്ടി രക്തസാക്ഷിയാകുന്ന വിപ്ലവകാരികൾക്കും നേരിടേണ്ടി വരുന്ന വേദനയും സഹനവും ത്യാഗവും. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ നാടകത്തിലെ പക്ഷിശാസ്ത്രക്കാരൻ, ഉടമ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം ചില മനോഭാവങ്ങളെയും ജീവിതാവസ്ഥകളെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്ത് ഈ നാടകത്തിൻ്റെ സമകാലിക പ്രസക്തി വിമർശനാത്മകമായി വിലയിരുത്തുക. പക്ഷിശാസ്ത്രക്കാരൻ ഉൾക്കണ്ണുകൊണ്ട് ലോകത്തെ കാണുന്നവനും നയിക്കുന്നവനുമാണ്. അടിസ്ഥാന വർഗത്തിനു വേണ്ടി നിലകൊള്ളുകയും അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേരുകയും ചെയ്യുന്നു. നന്മയുടെയും പ്രതീക്ഷയുടെയും സാഹോദര്യത്തിൻ്റെയും പുതിയ ലോകം ഉയർന്നു വരുമെന്നും ഈ മണ്ണിൽ എല്ലാ നന്മകളും വിളയുമെന്നും പക്ഷിശാസ്ത്രക്കാരൻ്റെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നു.
വയലുകളിൽ കതിരുകൾ കൊത്താനെത്തുന്ന കിളികൾക്ക് നേരെയാണ് ഉടമയുടെ രോഷം. കിളികൾക്ക് അവകാശപ്പെട്ട ഭൂമിയും ആകാശവും കവർന്നെടുക്കുന്നവരുടെ പ്രതിനിധിയാണ് ഉടമ. അധികാരമോഹം കൊണ്ട് സ്വയം ചിറകുകൾ അരിഞ്ഞ് കൂട്ടത്തിൽ നിന്ന് പോയ കിളിയാണ് ഉടമ. ഉടമയുടെ കോപത്തിന് ഇരയാകുന്നത് പക്ഷികൾക്ക് സംരക്ഷണം നൽകുന്ന പക്ഷിശാസ്ത്രക്കാരനാണ്. പക്ഷികളെ സംരക്ഷിക്കുകയും പ്രകൃതിയും ജീവജാലങ്ങളും തമ്മിലുള്ള പാരസ്പര്യം കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് പക്ഷിശാസ്ത്രക്കാരൻ. പ്രകൃതിക്കും സമൂഹത്തിനും വേണ്ടി നിലകൊള്ളുന്നവരെ ഇല്ലാതാക്കും എന്ന ഭീഷണിയാണ് ഉടമയുടെ വാക്കുകളിൽ തെളിയുന്നത്. കൂരമ്പേറ്റ് ചുറ്റും ഒഴുകിപ്പരക്കുന്ന ചോര സാമൂഹ്യ പരിവർത്തനത്തിന് തുടക്കമാണ്. സാമൂഹ്യ മുന്നേറ്റത്തിൽ താൻ എന്നേക്കുമായി ഇല്ലാതാകും എന്ന് ഉടമ പരിഭ്രമത്തോടെ തിരിച്ചറിയുന്നു. അനിവാര്യമായ മാറ്റത്തിനൊടുവിൽ ലോകത്ത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും വെളുത്ത പൂക്കൾ നിറയും. അടുത്ത ചോദ്യം, ചിറകുവച്ച ചിന്തകൾ, തീ പിടിച്ച സ്വപ്നങ്ങൾ. നാടകത്തിലെ ഇത്തരം പ്രയോഗങ്ങൾ കണ്ടെത്തി അവയുടെ അർത്ഥസാധ്യതകൾ വ്യക്തമാക്കുക. ചിന്തകൾക്ക് ചിറകുവയ്ക്കുക എന്നാൽ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള ചിന്ത പുരോഗമനത്തിലേക്ക് നയിക്കുന്നതാണെങ്കിൽ ലോകമെമ്പാടും വ്യാപിച്ച് സാമൂഹിക വിപ്ലവത്തിന് വഴിയൊരുക്കും എന്ന അർത്ഥം വരുന്നു. സ്വപ്നങ്ങൾ വ്യക്തിപരമായ അനുഭൂതികൾക്കപ്പുറത്ത് ജീവിതത്തെ കരുപ്പിടിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു എന്ന ആശയമാണ് തീ പിടിച്ച സ്വപ്നങ്ങൾ എന്ന പ്രയോഗം തരുന്നത്. തുടർന്ന് അർത്ഥസാധ്യതയുള്ള മറ്റു പ്രയോഗങ്ങൾ പാഠഭാഗത്തിൽ നിന്ന് എടുത്തവയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. വാരിക്കൂട്ടാൻ മറന്നുപോയവർ, വിതയ്ക്കാൻ മണ്ണില്ലാത്തവർ, പളുങ്കുപോലെ വെളുത്ത പൂക്കൾ, ഒറ്റ കക്ഷിയല്ലേയുള്ളൂ കൗരവർ. അടുത്ത ചോദ്യം, കിളികൾ എല്ലാവരും കൂടി ഓരോ കൊത്ത്, അയാൾ രക്തം വാർന്ന് വെയിലത്ത് വാടി വീഴും ആ പാടത്തിനൊത്ത നടുവിൽ. പക്ഷിശാസ്ത്രക്കാരൻ, അയ്യോ വേണ്ട, എൻ്റെ പൊന്നുംകുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട. ഡോക്ടർ വയലാ വാസുദേവൻ പിള്ള. ആകുമോ ഭവാന്മാർക്ക് നികത്താൻ ലോക സാമൂഹ്യ ദുർനിയമങ്ങൾ, സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാവട്ടെ വേഗമാവട്ടെ. വൈലോപ്പിള്ളി. രണ്ടു രചനാഭാഗങ്ങളിലും തെളിയുന്ന ജീവിത സന്ദേശങ്ങൾ താരതമ്യം ചെയ്യുക. അർഹതപ്പെട്ട കതിർക്കുലകൾ നിഷേധിക്കുകയും കിളികളെ വേട്ടയാടുകയും ചെയ്യുന്നവനാണ് ഉടമ. ഉടമയോടുള്ള പ്രതിഷേധമാണ് കിളികൾ പ്രകടിപ്പിക്കുന്നത്. അവകാശങ്ങൾ നിഷേധിക്കുന്നവരെ പോലും സ്നേഹം കൊണ്ട് കീഴടക്കണം എന്നു പറഞ്ഞ് സഹനത്തിൻ്റെ വഴി കൂടി ഓർമ്മപ്പെടുത്തുകയാണ് പക്ഷിശാസ്ത്രക്കാരൻ. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന വ്യക്തിയെയും സ്നേഹിക്കാൻ ശീലിക്കണം. ദ്രോഹം കൊണ്ട് വിദ്വേഷത്തെ ഒരിക്കലും ഇല്ലാതാക്കാൻ കഴിയില്ല.
അവകാശങ്ങൾ നിഷേധിക്കുന്ന ദുർനിയമങ്ങൾ ലോകത്തെമ്പാടുമുണ്ട്. അവ ഇല്ലാതാക്കി സമത്വസുന്ദരമായ ലോകം പണിയാൻ സ്നേഹത്തിൻ്റെ പാതയാണ് സ്വീകരിക്കേണ്ടത്. രക്തച്ചൊരിച്ചിൽ കൊണ്ട് സമത്വവും സാഹോദര്യവും സ്ഥാപിക്കാൻ കഴിയില്ല എന്നാണ് വൈലോപ്പിള്ളി വ്യക്തമാക്കുന്നത്. രണ്ട് രചനാഭാഗങ്ങളിലും സ്നേഹത്തിനും സഹനത്തിനും പ്രാധാന്യം നൽകുന്നതായി കാണാം. ഇനി അടുത്ത ചോദ്യം, ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകം ഉചിതമായ വേഷവിധാനങ്ങളോടെ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. നമുക്ക് കൃത്യമായ സംഭാഷണം പാഠഭാഗത്തു നിന്ന് തന്നെ എടുക്കാം. നാടകത്തിന് ആവശ്യമായ തരത്തിലുള്ള വേഷവിധാനങ്ങൾ കുട്ടികൾ കൊണ്ടുവന്ന് ക്ലാസ് റൂം പരമാവധി ഉപയോഗപ്പെടുത്തി സൗണ്ടും അതുപോലെ ലൈറ്റ് ഇഫക്റ്റോടുകൂടി ഈ നാടകം അവതരിപ്പിക്കാവുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗുരുവിൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്നതിനു പകരം ഗുരുമുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്ന് ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റമെന്ത്? ഇങ്ങനെ ചേർത്തെഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനമെന്ത്? ഇതുപോലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. പദങ്ങളെ ചേർത്തെഴുതുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് പറയുന്നത്. വാക്യത്തിൻ്റെ ഭാവതലത്തിൽ ആധികാരികത പ്രകടമാകുന്നു. ഗുരുവിൻ്റെ മുഖത്തേക്ക് തന്നെയാണ് നോക്കിയത് എന്ന അർത്ഥം പ്രകടമാകുന്നു. ഭാഷയുടെ പ്രയോഗതലം ശക്തവും അനായാസവുമാക്കാൻ ഇത്തരം സമസ്ത പദം കൊണ്ട് സാധ്യമാകുന്നു. ഗുരുവിൻ്റെ മുഖത്ത് എന്നുള്ളത് ഗുരുവിൻ്റെ എന്നുള്ളതും മുഖത്ത് എന്നുള്ളതും ഘടകപദങ്ങളാണ്. ഗുരുമുഖത്ത് എന്നുള്ളത് സമസ്ത പദമാണ്. അപ്പോൾ ഇത്തരം സമസ്ത പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് കൂടുതൽ അനായാസമാകുന്നു, ഭാഷയുടെ പ്രയോഗം ശക്തവും അനായാസവുമാകുന്നു എന്നാണ് പറയുന്നത്. സമാനമായിട്ടുള്ള പദങ്ങൾ നമുക്ക് പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താം. ആശയതലത്തിൽ വ്യക്തത കൈവരുകയും ചെയ്യുന്നു. ഭീകരമായ താളം ഭീകരതാളം, ശരങ്ങളുടെ ശയ്യ ശരശയ്യ, പാടത്തിൻ്റെ ഉടമ പാടത്തിനുടമ, വന്യമായ ഭൂമി വന്യഭൂമി എന്നിവയെല്ലാം ഉദാഹരണങ്ങളാണ്. അടുത്ത ചോദ്യം, ഒരു ജനകീയ കല എന്ന നിലയിൽ നാടകത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് കൂടുതൽ ധാരണകൾ നേടുന്നതിന് നിങ്ങളുടെ പ്രദേശത്തുള്ള നാടക പ്രവർത്തകരുമായി അഭിമുഖം നടത്തുക. അഭിമുഖം നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കലാകാരനെ, ഒരു നാടകകാരനെ അല്ലെങ്കിൽ ഒരു നാടക പ്രവർത്തകനെ കണ്ടെത്തുക. അതിനുശേഷം വേണ്ട കാര്യങ്ങളാണ് സൂചനയിൽ നൽകിയിരിക്കുന്നത്. മുന്നൊരുക്കം നടത്തി ചോദ്യാവലി തയ്യാറാക്കണം. പ്രതികരണത്തിനനുസരിച്ച് വിഷയവുമായി ബന്ധപ്പെട്ട അനുബന്ധ ചോദ്യങ്ങൾ ചോദിക്കണം. ചോദ്യങ്ങൾ വസ്തുനിഷ്ഠമായിരിക്കണം. എളുപ്പം വിനിമയം ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കണം. ആവശ്യങ്ങളും മുൻഗണനകളും അനുസരിച്ച് അഭിമുഖത്തിൽ ചോദ്യാവലി ക്രമപ്പെടുത്തുകയും വേണം. ഇത്തരം കാര്യങ്ങളാണ് അഭിമുഖം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്ത ചോദ്യം,
സൃഷ്ടിപരമായ കലാവൃത്തി സമുദായ ജീവിതത്തെ സുന്ദരവും സത്യനിഷ്ഠവുമാക്കാതെ അടങ്ങുകയില്ല. അതായിരിക്കട്ടെ നമ്മുടെ കലാകാരന്മാരുടെ ലക്ഷ്യം. നിത്യചൈതന്യയതി. നാടകം വൈവിധ്യവും വൈചിത്ര്യവുമാർന്ന മാനവ ജീവിത ഭാവങ്ങളുടെ കലാപരമായ ഒരു പുനരാവിഷ്കാരമാണ്. N N Pillai. ഈ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കലയും സാമൂഹിക പരിവർത്തനവും എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിക്കുക. വ്യത്യസ്ത കാഴ്ചപ്പാടുകളും ആശയങ്ങളുമുള്ള വിദഗ്ധർ ഒരു വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന പ്രവർത്തനമാണ് പാനൽ ചർച്ച. ചർച്ചയിൽ പങ്കെടുക്കുന്ന വിദഗ്ധർ നിർദ്ദിഷ്ട മേഖലകളിൽ പ്രാവീണ്യമുള്ളവർ ആയിരിക്കണം. ജനാധിപത്യ മര്യാദകൾ പാലിച്ചുകൊണ്ട് വിദഗ്ധരോട് അവർ അവതരിപ്പിക്കുന്ന ആശയങ്ങളോട് യോജിച്ചും വിയോജിച്ചും ചോദ്യങ്ങൾ ചോദിക്കാൻ ചർച്ചയിലെ പങ്കാളികൾക്ക് അവസരമുണ്ട്. വിഷയത്തെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുള്ള ആളായിരിക്കണം മോഡറേറ്റർ. യുക്തമായ ചോദ്യങ്ങൾ കൊണ്ട് ചർച്ചയെ നയിക്കാനുള്ള ശേഷി ഉണ്ടാവണം. പ്രധാനമായും പാനൽ ചർച്ച സംഘടിപ്പിക്കുമ്പോൾ അതിൽ വിദഗ്ധർ ഉണ്ടാവണം. ആ വിഷയത്തെ അടിസ്ഥാനമാക്കി ആഴത്തിലുള്ള അറിവ് നേടിയവരായിരിക്കണം വിദഗ്ധർ. രണ്ടാമത്തെ കൂട്ടർ ഇതിൽ ചോദ്യങ്ങൾ, അതായത് വിദഗ്ധരോട് ചോദ്യങ്ങൾ ചോദിക്കുക, അത് അവരോട് ജനാധിപത്യ മര്യാദ പാലിച്ചുകൊണ്ട് വേണം അവരുടെ ആശയങ്ങളോട് യോജിക്കുകയോ വിജ വിയോജിക്കുകയോ ചെയ്തുകൊണ്ട് പങ്കാളികൾക്ക് അവസരമുണ്ട്. അപ്പോൾ പങ്കാളികളാണ് രണ്ടാമത്തെ കൂട്ടർ. മൂന്നാമത് പാനൽ ചർച്ച നട നടത്തുന്നതിനിടയിൽ വേണ്ടത് മോഡറേറ്ററാണ്. നമ്മൾ പലപ്പോഴും ടി വികൾ ടി വി ഷോയിൽ മറ്റും കാണുന്നത് പോലെ ഒരു മോഡറേറ്റർ തീർച്ചയായും ഉണ്ടായിരിക്കണം. കലയും സാമൂഹിക പരിവർത്തനവും എന്നതാണ് ഇവിടെ വിഷയം. ആ വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് പാനൽ ചർച്ച നടത്തേണ്ടത്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന സൂചനകൾ ഇവയെല്ലാമാണ്. സമൂഹത്തെ നവീകരിക്കുന്നതിൽ കലാകാരന് പ്രധാനമായ പങ്കുവഹിക്കാൻ കഴിയും. വ്യക്തിയെയും സമൂഹത്തെയും സത്യത്തിലേക്കും ആനന്ദത്തിലേക്കും കലാസൃഷ്ടി നയിക്കുന്നു. സാമൂഹിക പരിവർത്തനത്തിനുള്ള ഉപാധികളിൽ ഒന്നാണ് കല എന്ന് പറയാം എന്നതാണ് നിത്യചൈതന്യയതിയുടെ നിരീക്ഷണം. ജീവിതത്തിൻ്റെ പുനരാവിഷ്കാരമാണ് നാടകം. സാമൂഹിക പരിവർത്തനത്തിനുള്ള ഉപാധികളിൽ ഒന്നാണത്. മനുഷ്യഭാവങ്ങളുടെ സംഘർഷാത്മകമായ അവതരണം നാടകത്തിൻ്റെ ജീവനാണ്. നാടകം ജീവിതാവസ്ഥകളെ സൗന്ദര്യാത്മകമായി ആവിഷ്കരിക്കുന്നു. സാമൂഹികവും സാംസ്കാരികവുമായ ഘടനയിൽ നാടകം കനത്ത സ്വാധീനം ചെലുത്തുന്നു. എൻ എൻ പിള്ളയുടെ നിരീക്ഷണം ഇതാണ്. അപ്പോൾ ഈ നിരീക്ഷണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് പാനൽ ചർച്ച നടത്തേണ്ടത്.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.